ഇപ്പൊ കുംഭമേള ഞാൻ പോയപ്പോൾ അവിടെ ഒരു ത്രിവേണി പരിബാബ എന്ന് പറഞ്ഞ ഒരാൾ, ഒരു ഒരു സന്യാസി വെള്ളത്തിൽ നിന്ന് ഇറങ്ങി കുളിച്ചിട്ട് നേരെ വന്ന് വെള്ളം വാങ്ങിച്ച് നാരങ്ങ വെള്ളം അല്ല വെള്ളം വാങ്ങിച്ച് ശിഷ്യന്മാരുടെ കയ്യിൽ നിന്ന് കുടിച്ചിട്ട് ടാറ്റ പറഞ്ഞിട്ട് സമാധിയായി.
ഉം. സമാധി. ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഗുരു ഇങ്ങനെയാണ് സമാധിയായത്.
ഉം.
അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു സമാധി.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബ് ആ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഉം. അങ്ങനെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ടല്ലോ. ഉം.
അപ്പൊ ആ ഒരു അവസ്ഥ
ഉം.
അത് നമ്മൾ പഠിക്കണ്ടേ? അങ്ങനെ ഒരു ടെക്നോളജി ഉണ്ട്, ഇല്ലെങ്കിൽ ലൈഫ് വേസ്റ്റല്ല.
അതെ അതെ
അപ്പൊ അത് പഠിക്കണം. അങ്ങനെ ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വേറെ മനുഷ്യനും പറ്റും.
തീർച്ചയായും.
അങ്ങനെ ഇപ്പൊ കാലങ്ങളായിട്ട് പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അത് സാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനാണ് നമ്മൾ ഈ സാധന പഞ്ചകോശുദ്ധി സാധന അല്ലെങ്കിൽ ശ്രീവിദ്യാ സാധന നമ്മൾ ചെയ്യുന്നത്.
സാധന പദ്ധതികൾ. അതെ അതെ.
അതിലൂടെയാണ് നമ്മൾ അവിടെ എത്തുന്നത്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങ് പറഞ്ഞ കൂട്ട് തന്നെ അവിടെ ഒരു നൈരന്തര്യമുണ്ട്.
ഉണ്ട്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ആധുനിക സൈക്ക് യഥാർത്ഥത്തിൽ ഇത് വായിക്കുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ. കാരണം അവരിതിനെ ജീവിതത്തിനെ നോക്കി കാണുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഈ സോക്കോൾഡ് യൂത്ത്, നമ്മളൊരു ആൽഫ ജനറേഷൻ എന്നൊക്കെ വിളിച്ച് ശരിക്കും പറഞ്ഞാൽ അവരെ കളിയാക്കിയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പൊ എല്ലാ കാലഘട്ടങ്ങളിലും ഇതുപോലുള്ള പുതുതലമുറകളുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള അറിവുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമുക്ക് ലഭിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എന്തെങ്കിലും തരത്തിലുള്ള ജ്ഞാനം കിട്ടിയിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറയിലേക്ക് നമുക്കത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യം.
അതെ, ശരിയാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല ആളുകളും ഇതിനൊരു കാഷ്വാലിറ്റി മാത്രമേ, വെറും ഒരു ആകസ്മികതയാണ്, ജനിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ജീവിച്ചു പോകുന്നു.
വേറെ വഴിയില്ല. അപ്പൊ അതുകൊണ്ട് മാത്രം ജീവിതത്തിനെ നോക്കും. പക്ഷെ അങ്ങ് പറഞ്ഞതുപോലെ ഇതൊരു നൈരന്തര്യമാണ്, ഒരു തുടർച്ചയാണ്. അപ്പൊ നമ്മൾ എവിടുന്നോ പുറപ്പെട്ടു, എവിടേക്കോ നമുക്ക് എത്തിച്ചേരണം എന്നുള്ളൊരു ലക്ഷ്യബോധമുണ്ട്. അപ്പൊ ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ മനുഷ്യ മനസ്സിന്റെ ഈ വ്യത്യസ്തമായ പരിണാമങ്ങളെ എങ്ങനെയാണ് നമുക്ക് എന്താണ് മികച്ച രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കുക? അപ്പൊ ശരീരത്തിന്റെ പരിണാമങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു, പലപ്പോഴും നമ്മൾ തിയറി ഓഫ് എവല്യൂഷൻ വെച്ചുകൊണ്ടൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ ബോധത്തിന്റെ പരിണാമത്തിന് വേണ്ടി എപ്രകാരത്തിലാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ പറയുന്ന തന്ത്ര സാധനകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ആചരണങ്ങൾ നമ്മെ സഹായിക്കുന്നത്? അതിൽ നമുക്ക് മാറാനായിട്ട് സാധിക്കില്ല. തീർച്ചയായിട്ടും നമ്മുടെ ബോധത്തിനെ പരമബോധത്തിൽ ലയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ട്. അതിൽ എപ്രകാരത്തിലാണ് ഒരു പ്രാകൃതമായിട്ടുള്ളൊരു മനസ്സിനെ അല്ലെങ്കിൽ സംസ്കരിക്കപ്പെടാത്തൊരു മനസ്സിനെ നമ്മുടെ ഈ തന്ത്ര സാധനകളിലൂടെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അത് മനുഷ്യ മനസ്സ്, അതിനാണ് നമ്മൾ ഈ സാധനയെക്കുറിച്ച് നമ്മൾ പറയുന്നത്.
ഉം.
അപ്പം ഇതൊരു കണ്ടിന്യൂറ്റി ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ അത് ഈ ബോധ നിലവാരത്തിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഇപ്പം പറഞ്ഞത്. ഈ ബോധം വളരുമ്പോൾ ആണ് ഇത് നിവർന്നു വരുന്നത് ലൈഫ്.
ഉം. ഉം.
ഇപ്പം മൂലാധാരത്തിൽ സെൻറ്റേഡായിട്ട് നിൽക്കുന്ന ബോധത്തിലുള്ള ഒരു രീതിയിലാണ് ഒരു കുട്ടി ജനിക്കുന്നത്. എക്സാമ്പിൾ,
ഉം.
അവിടെ നിന്ന് ആ ബോധത്തെ അവൻ ഉയർത്തി. നമ്മളുടെ വിശ്വ പരമാത്മ ബോധത്തെക്കുറിച്ചല്ല, ഒരു വ്യക്തിയിലേക്ക് വരുന്ന ബോധത്തിന്റെ കാര്യം.
ഉം. ഉം.
ആ ബോധം അവിടുന്ന് ഉയർത്തി ഒരു മണിപുരം വരെയൊക്കെ എത്തുമ്പോൾ അതനുസരിച്ചിട്ടുള്ള മാറ്റം ആ കുട്ടിയിലുണ്ടാവുക.
ഉം.
പ്രപഞ്ചത്തിന്റെ മൊത്തം സൃഷ്ടി നോക്കിയാൽ പാമ്പിനൊക്കെ മൂലാധാരമാണ് ആക്റ്റീവായിട്ട്.
ഉം.
അതുകൊണ്ടാണ് തലയിൽ പാദം മുതൽ ഭൂമി വരെ, അല്ല തല വരെ പാദം വരെ അത് ഭൂമിയിൽ മുട്ടി സഞ്ചരിക്കുന്നത്.
ഉം.
കാരണം സൃഷ്ടിക്രമത്തിന്റെ ഏറ്റവും താഴെ മൂലാധാരത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആകാശത്തിൽ നിന്ന് ഗ്യാസസ് എല്ലാം കൂടെ ഫോം ചെയ്ത് കത്തി കറങ്ങി വായുവായി, വായുവിൽ നിന്ന് അഗ്നി ഉണ്ടായി, അങ്ങനെ അത് കത്തി അത് ലാവയായിട്ട് മാറി ലിക്വിഡ് ഫോമിലേക്ക് വന്നപ്പോൾ ജലമായി.
ഉം.
ആ ജലം ഉറച്ചു കഴിയുമ്പോൾ ഭൂമിയായി.
ഭൂമി.
അങ്ങനെ ഒരു ഗ്രഹം ഉണ്ടാവും.
ഉം.
അപ്പോൾ ആകാശ ആജ്ഞാചക്രം, അവിടുന്ന് ഹാർട്ട് ചക്രത്തിൽ വായു, അനാഹതത്തിൽ തന്ത്രശാസ്ത്രപ്രകാരം
ഉം. അതെ, മണിവ അഗ്നിയാവും.
മണിപുരത്തിലെത്തുമ്പോഴത്തേക്കും അഗ്നിയാവുന്നു.
ഉം.
സ്വാധിഷ്ഠാനത്തിൽ ജലം, മൂലാധാരത്തിലെത്തുമ്പോൾ ഭൂമി.
ജലം. ഭൂമി.
അപ്പോൾ മൂലാധാരത്തിൽ ഭൂമി തത്വത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു പാമ്പ് എങ്ങനെ സഞ്ചരിക്കുന്നു? മൂലാധാരം മാത്രമാണ് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഭൂമി മുട്ടി സഞ്ചരിക്കുന്നു.
ഉം.
അവിടുന്ന് ആകാശ തത്വത്തിലേക്ക് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഇവല്യൂഷൻ പ്രോസസ്സ് നമുക്ക് കാണാം പ്രപഞ്ചത്തിൽ നോക്കിയാൽ.
ഉം.
മണിപുരം വരെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള മൃഗങ്ങൾ നാല് കാലയിൽ ഇങ്ങനെ നടക്കും.
ഉം.
വിശുദ്ധി വരെ ഡെവലപ്പ് ചെയ്ത കൊരങ്ങനൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കും.
ഉം.
പക്ഷിക്ക് ആജ്ഞാചക്രം മാത്രമേ ഉള്ളൂ ആക്റ്റീവായിട്ട്, കൂടുതലായിട്ട് ആക്റ്റീവായിട്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അത് ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്നില്ല, ആകാശത്ത് തന്നെ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ ഈ സൃഷ്ടികളുടെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. കാര്യം എന്താ? ഇതെല്ലാം അതിനകത്തുണ്ട്.
ഉം.
എല്ലാ ചക്രങ്ങളും ആക്റ്റീവ് ആക്കാൻ പറ്റും.
ഉം.
അപ്പൊ ഒരു കൊട്ടി ജനിച്ചു വീഴുമ്പോൾ, അതാണ് മുമ്പേ പറഞ്ഞത്, മൂലാധാരം ആക്റ്റീവായി പാമ്പിന്റെ കൂട്ട് ഇഴയും.
ഉം.
അവിടെ നിന്ന് മണിപുരം വരെ വരുമ്പോൾ നാല് കാലുള്ള ജീവിയുടെ കൂട്ട് നിൽക്കും.
ഉം.
അത് കഴിഞ്ഞ് കൊരങ്ങന്റെ കൂട്ട് പിടിച്ചു നിൽക്കും വിശുദ്ധി വരെ വരുമ്പോൾ.
ഉം.
ആകാശതത്വമായ ആജ്ഞാചക്രത്തിലെത്തുമ്പോൾ അവൻ ചാടാനും ഓടാനും ഒക്കെ തുടങ്ങും.
ഉം.
നിവർന്നു നിൽക്കും. നട്ടെല്ല് നിവർന്നു നിൽക്കുന്ന ഏകജീവി മനുഷ്യനാണ്.
ഉം.
ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പിടിക്കുന്ന കുറവാണ്.
ഉം.
ചിന്ത കൂടിക്കഴിഞ്ഞാൽ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പിടിച്ചിട്ട് ചിന്താഭാരം എന്ന് പറയും ഡൗണായി ഡൗണായി വരും.
ഉം.
മുന്നോട്ട് വളഞ്ഞിരിക്കും കസേരയിൽ.
ഉം. ഉം. ഉം.
ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളെ നേരെ ഇരിക്കാൻ പറ്റത്തില്ല നടക്കുമ്പോഴുമൊക്കെ.
അതെ അതെ. ഉം.
മുന്നോട്ട് വളഞ്ഞിരിക്കുമ്പോൾ എന്ത് പറ്റും? താഴത്തെ ഡൗൺ ആയിട്ടുള്ള നെഗറ്റീവ് വേൾഡുമായിട്ട് ബന്ധം വരും.
ഉം.
ഞാൻ എന്നുള്ള തോന്നൽ ഹാർട്ടിന്റെ താഴേക്ക് വരും.
ഉം.
അയാളോട് ഞാൻ എവിടാന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷെ സക്സസ്ഫുൾ ആയ ആളിലേക്ക് വരുമ്പോൾ ഇത് നിവർന്ന് നിവർന്ന് വരും, ആജ്ഞാചക്രത്തിലേക്ക് വരും, നിവർന്നിരിക്കും.
ഉം. ശിരസ് ഉയർന്നിരിക്കും.
ആ അതായി സക്സസ്ഫുൾ ആയ ആൾക്കാർ ഇങ്ങനെ ആയിരിക്കും നോക്കുന്നത്.
അതെ അതെ. ഗംഭീരം.
അവരിൽ നിന്ന് പോസിറ്റീവ് എനർജി ഇങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഫെയിലിയർ ആവുന്ന ആള്, ഡൗൺ ആയിട്ടിരിക്കുന്ന ആളിൽ നിന്ന് മൂലാധാരത്തിലേക്ക് connect ചെയ്ത് നിൽക്കുന്ന ആളിന്, അല്ലെങ്കിൽ ഹാർട്ടിന് താഴോട്ട് മണിപുരത്തിലേക്കൊക്കെ connect ചെയ്ത് നിൽക്കുമ്പോൾ ഡൗൺ ആയി നിൽക്കും.
ഉം.
അത് മൂലാധാരത്തിലേക്ക് എത്തുമ്പോൾ കിടപ്പാവും, പാമ്പിൻ്റെ അവസ്ഥയാവും.
ഉം. ഉം. ഉം.
എന്നാൽ ട്രീറ്റ്മെന്റ് കൊടുത്ത് വിജയിച്ച് വരുന്നതനുസരിച്ച് അയാൾ പക്ഷിയിലേക്ക് വന്നുകൊണ്ടിരിക്കും, ആകാശ തത്വത്തിലേക്ക്.
ഉം. അതെ അതെ.
ഞാൻ പറഞ്ഞ പിടികിട്ടുന്നുണ്ടോ?
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് പാമ്പും പക്ഷിയും ഒരു ഡോക്ടറുടെ ചിഹ്നമായി മാറുന്നത്.
ഉം. ഉം. ഉം.
കാഡിലാക് സിമ്പൽ എന്ന് ഡോക്ടർ പറഞ്ഞ് പുറകിൽ എഴുതി ഒട്ടിച്ചേക്കുന്ന എങ്ങനത്തെയാ?
അതെ.
ഇടബംഗള സുഷുമ്ന, മൂന്ന് പാമ്പും രണ്ട് പാമ്പും ഒരു ഒരു രണ്ടും മേളില് ഒരു പക്ഷിയുടെ ചിറകും.
രണ്ട് പാമ്പും പക്ഷിയും. ഉം.
അപ്പൊ ഈജിപ്തിലെ പിരമിഡിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അവിടുത്തെ ലാംഗ്വേജ് ഇതാണെന്ന് കാണാം.
ഉം.
പാമ്പും പക്ഷി പല രീതിയിൽ കിടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു.
അതെ.
അതാണ് അവരുടെ ലാംഗ്വേജ്.
ലാംഗ്വേജ്.
ഇപ്പോഴും ഈ പിരമിഡിന്റെ അടുത്ത് ലേറ്റസ്റ്റ് കണ്ടുപിടിച്ച അകത്തോട്ട് വലിയൊരു നഗരമുണ്ട് ഈ പിരമിഡിന്റെ അടിയിൽ ഇപ്പൊ കണ്ടുപിടിച്ചാ.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പൊ അതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോവാ. അപ്പൊ ഹെൽത്തും ഒക്കെ ആയിട്ട് ഇന്ന് ഭയങ്കര ബന്ധമാണ്.
അതെ. തീർച്ചയായും.
അപ്പോ
അങ്ങനെ പിരമിഡിന്റെ ആംഗിളും നമ്മൾ സന്യാസിമാരും എല്ലാം ഇങ്ങനെ അനുഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളാണെന്നുള്ള കൂര ഒരേ കണക്കാണ്.
അതെ അതെ ശ്രീചക്രത്തിന്റെ പിരമിഡിന്റെ ഒരേ കണക്കാണ് വരുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പിരമിഡിലൊന്നും ആളുകളില്ല.
ഉം.
അതിൽ മുമ്പുണ്ടായ ക്ഷേത്രമാണ് നമ്മുടെ ഇപ്പുറത്തെ ഉള്ള കണ്ടിയൂർ മഹാദേവ അയ്യായിരം കൊല്ലമായി പുതുക്കി പണിഞ്ഞിട്ട്.
ഓ ഓ.
അപ്പൊ അതിനു മുമ്പുണ്ട്. ഇപ്പോഴും ജോലി ചെയ്ത് സ്ഥാപനം ശമ്പളം വാങ്ങിക്കുന്ന ഒരു സ്ഥാപനം കേരളത്തിൽ സമരം ഇല്ലാതെ ലീവില്ലാതെ ഇത്രയും വർഷമായിട്ട് നടക്കുന്നു.
ഉം.
ഒരു അത്ഭുതമല്ലേ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്നത്?
പിന്നെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതാണ് നമ്മുടെ ഭാരതത്തിൽ ഈ സംസ്കാരത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ കണ്ടിന്യൂറ്റി, ഇതാണ് ഒരാളുടെ എവല്യൂഷന്റെ ശരിക്കും അത് ഫിസിക്കൽ അല്ലാതുള്ള ഒരു ഡെവലപ്മെന്റിന്റെ ഇതൊരു നൈരന്തര്യമാണെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഇത് പൂർവ്വജന്മമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
അതെ.
ഇല്ലെങ്കിൽ നമുക്കിതിപ്പോ ഏത് എങ്ങനെ ചെയ്യണം നമുക്കറിയാതെ ഒരു ഇന്റർവെല്ലിന് സിനിമയ്ക്കകത്ത് കയറുന്ന ഒരു എഫക്റ്റാണ് നമ്മൾ സത്യത്തിൽ.
ഉം. ഉം. ഉം.
ആ അത് അതിന് കുറച്ചായിട്ട് നമ്മൾ പോവുകയും ചെയ്യും, മൊത്തം കാണാൻ നിൽക്കുന്നുമില്ല.
അതെ അതെ. ഉം.
ഇതാണ് ശരിക്കും. അപ്പൊ അവിടെ അതിനുള്ളിൽ നമ്മുടെ ഈ അതിനുള്ളിൽ നമ്മുടെ ഈ ഉദ്ധാരണം, നമ്മുടെ ഈ ബോധത്തിന്റെ ഉദ്ധാരണം സംഭവിക്കണം.
ഉം.
അതിനാണ് സാധനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പുതിയ തലമുറയെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ല. കാരണം അവർക്ക് നമ്മളും അങ്ങനെയായിരുന്നു.
ഉം.
നമ്മൾ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ
ഉം.
ക്രമേണ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ഒരു അച്ഛനും അമ്മയും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവർക്കറിയില്ല. ഇവർ സ്വന്തമായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്.
ഉം. ഉം.
ആ സമയത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഈ ഇതിലേക്കൊക്കെ എത്തുന്നത് ചിന്തകൾ.
അതെ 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 അതെ.
അപ്പൊ അതിനൊരു ടൈമുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ അത് കറക്റ്റ് ചെയ്യാം. പക്ഷെ അതിനാദ്യം ഇതിനെ ഈ ഇതിനെക്കുറിച്ച് മുതിർന്ന ആളുകൾ അന്വേഷിക്കണം,
ഉം.
എന്നെങ്കിലേ ഇത് നടക്കത്തുള്ളൂ.
തീർച്ചയായും
ഈ മുതിർന്ന ഇപ്പോഴുള്ള ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ അങ്ങനെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ആണ് അവർക്ക് ആ സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പം നമ്മൾക്ക് നമ്മുടെ മുതിർന്നവർ ആ സിറ്റുവേഷൻ ഉണ്ടാക്കി തന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഇത് ചെയ്യുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ അവരെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല.
ഉം.
അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും അറിയില്ല, അവരുടെ ഇപ്പോഴത്തെ ഈ മൊബൈലിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത്.
ഉം. അതെ.
അപ്പോ ഈ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സയൻസും ഈ ആധുനിക ശാസ്ത്രവും ഇതും കൂടെ connect ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഉം.
ആ ഒരു നോളജ് അവർക്ക് കിട്ടിയാൽ
ഉം.
അവരിതിലേക്ക് വരും.
തീർച്ചയായും.
പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ ട്രഡീഷണൽ രീതിയിൽ മാത്രം കാര്യങ്ങളെ അനലൈസ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അവരുടെ പല യുക്തികൾക്കും കാര്യങ്ങൾക്കും നിരക്കാത്ത കാര്യങ്ങൾ പറയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ഇതിനോട്ട് അടുപ്പം വരത്തില്ല.
അതെ അതെ.
സ്വാഭാവികമല്ലേ?
ഉം. തീർച്ചയായും തീർച്ചയായും.
കാരണം ഇന്നത്തെ തലമുറ ചോദ്യം ചോദിച്ച് മനസ്സിലാക്കി മാത്രം ചെയ്യുന്ന തലമുറയാണ്.
ഉം.
അവർക്ക് കൃത്യം ആൻസർ കിട്ടണം.
ഉം.
പണ്ട് നമ്മളെയൊക്കെ കണ്ണുരുട്ടിയാൽ നമ്മൾ ചെയ്യുമായിരുന്നു.
അതെ അതെ.
അത് നല്ല ഒരു കണക്കിന്, പക്ഷെ ഒരു കണക്കിന് രണ്ടും ഒരു കണക്കിന് നല്ല ഒരു കണക്കിന് പ്രശ്നമുണ്ട്.
ഉം.
അപ്പം നമ്മൾ കാര്യം അറിയാതെ ചെയ്തു, പലരും നമ്മൾ പലരും കാലം കാര്യം അറിയാതെ ചെയ്തു.
ഉം. ഉം.
പക്ഷേ ഈ പുതിയ കുട്ടികൾ അവർ കാര്യം അറിഞ്ഞാൽ ചെയ്യാതെ ചെയ്ത്താണ്, സീരിയസ് ആയിട്ട് ചെയ്യും.
അതെ.
മറ്റേത് പകുതി വിശ്വാസത്തിലായിരിക്കും ചെയ്യുന്നത്, അപ്പൊ താമസം ഉണ്ടാവും.
ഉം, ഉം. ഉം.
പക്ഷെ ചെയ്തു എന്നുള്ളൊരു ഗുണമാണ്.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞ തൊട്ട് ഇപ്പോഴത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് മുന്നോട്ട് പോയി. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചോദ്യം ചോദിച്ച് വിശ്വസിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു കാര്യം കാര്യം എന്താന്ന് പറഞ്ഞാൽ, അറിവ് പണ്ട് മുതിർന്നവരുടെ കുത്തകയായിരുന്നു.
അതെ.
നമുക്കൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പ്രായമുള്ളവരോടോ ചോദിക്കണം.
ഉം. അതല്ല, അറിവ് അറി അറിവ് കൊണ്ട് മുതിർന്നവരുമായിരുന്നു അന്ന്.
ഇപ്പൊ അവർക്ക് അതെ,
ഇന്നിപ്പോ പ്രായം കൊണ്ട് മാത്രം മുതിർന്നവരാണ്.
അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ എല്ലാം കൂടെ വരുമ്പോ ഒരു കൂട്ടമണി അടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും.
അതെ. ഉം.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ അറിവിനായിട്ട് അവർ മുതിർന്നവരെ ആവശ്യമില്ല, പൈസയ്ക്ക് മാത്രം മതി അച്ഛനെ അമ്മയെ.
ഉം. ഉം.
അപ്പം പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല പ്രായോഗികമായ അറിവുകൾ ഓൺലൈനിൽ കിട്ടത്തില്ലെന്നുള്ളത് ഇപ്പോഴും.
അതെ. അതെ.
അപ്പം മറ്റുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് അതിന്റെ പുറകെ പോയി നശിച്ചു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഉം.
അപ്പൊ അതിന് ചെറുപ്പം മുതലേ നമ്മൾ ഇവരുമായിട്ടുള്ള ക്വാളിറ്റി ടൈം കൂട്ടിക്കൊണ്ട് അവരുടെ ലാംഗ്വേജിൽ സംസാരിക്കാനും കുറേയൊക്കെ അവരെ മനസ്സിലാക്കാനും അവരുടെ ലോകം പഠിക്കാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്
ഉം. ഉം. അതെ അതെ. അല്ല, ഇതൊരു വല്ലാത്ത മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട് ലോകത്തെമ്പാടും. കാരണം ഏഹ് ഈ കുട്ടികൾക്ക് ഇപ്പം കൗൺസിലിങ്ങിനൊന്നൊരു സ്ത്രീ പറഞ്ഞതാണ്, അവരുടെ രണ്ടിലോ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു മകന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു പ്രത്യേകതരം ബിസ്ക്കറ്റ് അത് മാത്രമേ അവൻ കഴിക്കുകയുള്ളൂ, അത് വേറെ ഒന്നും കഴിക്കില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും അതിന്റെ കൂടെ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കണം. ഞാൻ ചോദിച്ചു, ഈ കുട്ടി ഏഹ് എത്ര വയസ്സ് തൊട്ടാണ്? ഏഹ് പറഞ്ഞ ചെറുതിലേ അങ്ങനെയാണ്. നമ്മളിപ്പോ രണ്ടോ മൂന്നോ രണ്ട് പ്രായമുള്ള സമയത്ത് ഈ കുട്ടി എങ്ങനെയാണ് ഈ ബിസ്ക്കറ്റ് തനിച്ച് പോയി കടയിൽ പോയി മേടിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി, കാരണം അമ്മ തന്നെ ഇൻഡ്യൂസ് ചെയ്ത് കൊടുത്ത ഒരു ഹാബിറ്റ് ആ കുട്ടിക്ക് പിന്നെ മാറ്റാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്നിപ്പോ വെർച്വൽ ഓട്ടിസം എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ നയിക്കുന്നത് നമ്മുടെ മുതിർന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ കുഞ്ഞിനെ നോക്കാൻ സമയമില്ലാത്തവർ സന്താനോൽപാദനത്തിന് പോകരുത് എന്ന് വേണം നമ്മൾ പറയാൻ. കാരണം അത്രയ്ക്ക് രൂക്ഷമാണ് ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയേറെ അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഭീകരാവസ്ഥ,
മാത്രമല്ല, മുതിർന്ന പല ആളുകളും അവരുടെ സ്വകാര്യ ലാഭങ്ങൾക്ക് വേണ്ടി പലതും ഈ കുട്ടികളുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുന്നു. അപ്പൊ ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഒരു ഫിലിം ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു ഡിസ്കഷന് വേണ്ടി വന്നിരുന്നു. അപ്പൊ ഞാൻ അന്ന് ഒരു ടാഗ് ലൈൻ പോലെ പറഞ്ഞ ഒരു സംഗതിയുണ്ട്, there is a cause behind every casualty. എല്ലാ ആകസ്മികതകളുടെ പിറകിലും ഒരു കാരണമുണ്ട് എന്ന് ഞാനത് പറഞ്ഞപ്പോൾ അവർക്ക് വളരെയേറെ അത് ഇഷ്ടപ്പെട്ടു. അതുപോലെ സ്വാമി വിവേ സോറി അതുപോലെ തന്നെ ചിന്മയാനന്ദ സ്വാമി പറഞ്ഞൊരു കാര്യമുണ്ട്, children are not useless, they are used less എന്നാണ്.
യൂസ്ലെസ്
അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിന്റെ തന്നെ ഭാവി യഥാർത്ഥത്തിൽ ഈ വളർന്നു വരുന്ന തലമുറയിലാണ്. അവർക്ക് നല്ലത് കൊടുക്കണ്ട എന്ന് സത്യം പറഞ്ഞ ചില സിൻഡിക്കേറ്റുകൾ തീരുമാനിച്ചത് കൊണ്ടാണ് ഈ അനാവശ്യ സാധനങ്ങൾ അവരിലേക്ക് വിതറുന്നത്.
പോകുന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ മാനസിക ശാസ്ത്ര പ്രകാരം അല്ലെങ്കിൽ മനഃശാസ്ത്ര പ്രകാരമാണെങ്കിലും ശരി, യോഗശാസ്ത്ര പ്രകാരമാണെങ്കിലും ശരി, ഏത് രീതിയിൽ രീതിയിലാണെങ്കിലും നമുക്ക് കിട്ടിയ ഈ ഒരു ജന്മം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് ഇവല്യൂഷന് വേണ്ടിയുള്ളൊരു യഥാർത്ഥ ഇവല്യൂഷൻ, അതായത് ഒരു ഇന്നർ എവല്യൂഷൻ അല്ലെങ്കിൽ ഇന്നർ എഞ്ചിനീയറിംഗിന് വേണ്ടിയുള്ള ഒരു അവസരമാണ്.
അതാണ്
ആ അവസരം നമുക്ക് തേടി നമ്മൾ എത്തണമെങ്കിൽ നോർമലി നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ എത്തും. പക്ഷെ നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനുവേണ്ടിയുള്ള ഒരുക്കം നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അറിവുകൾ നമ്മുടെ തലമുറകളിലേക്ക് പകരുക തന്നെ ചെയ്യണം എന്നുള്ളതാണ് അങ്ങ് പറയുന്ന ഒരു ഏറ്റവും വലിയ മെസ്സേജ്.
തീർച്ചയായിട്ടും. കാരണം ഒരുപാട് അസുഖങ്ങൾക്ക് പരിഹാരമില്ല എന്നുള്ളതാണ് സത്യം.
അതുകൊണ്ട് അതെ. ഉം.
പരിഹാരമില്ലാത്ത ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഇതിങ്ങനെ ഈ രീതിയിൽ മാറ്റാൻ പറ്റും, പറ്റിയിട്ടുണ്ട്, പറ്റും.
തീർച്ചയായും തീർച്ചയായും.
അത് സൊസൈറ്റിക്ക് ആകെ ഗുണക്കർ ഗുണപ്രദമാകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഉം. തീർച്ചയായും.
അപ്പം അവരവർക്കും ഇത് മറ്റുള്ളവർക്കും ഇത് ഭയങ്കരമായ ഗുണം ചെയ്യത്തക്ക രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും നമ്മളിങ്ങനെ ക്ലബ് ചെയ്യുമ്പോൾ.
ഉം, ഉം, ഉം.
പിന്നെ നമുക്കറിയാം സൈക്കോളജിസ്റ്റുകൾക്ക് സൈക്കാട്രിസ്റ്റുകളുടെ പുച്ഛം, അവർക്ക് തിരിച്ച് പുച്ഛം, ഇവർക്കെല്ലാം പൂജാരിമാരെ പുച്ഛം, പൂജാരിമാർക്ക് ഇവരെ പുച്ഛം.
അതെ. ഉം. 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 അതെ
ഇതൊന്നും ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല.
അതെ അതെ.
പക്ഷെ നമ്മൾ ഒന്നിപ്പിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ.
എല്ലാത്തിലും നല്ല അംശങ്ങളെടുത്ത് നമ്മൾ കൃത്യമായി കോർത്തിണക്കിയാൽ
ഉം.
We can bring miracles.
അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അത് കാരണം അത് മനുഷ്യൻ്റെ ഒരു ഗുണമാണ്, അത് നമ്മൾ യൂസ് ചെയ്യണം.
അതെ അതെ അതെ.
മനുഷ്യൻ്റെ ഒരു കപ്പാസിറ്റിയാണ് അത്.
തീർച്ചയായും
കൊണ്ടുവന്ന ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഒരുപാട് മാറാൻ പറ്റാത്ത രോഗങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും.
പാരമ്പര്യ രോഗങ്ങൾ പലതും ഇങ്ങനെയുള്ള അവർ ജീനിലേക്ക് പറയുന്നു, ജീനല്ല, പലതും അവരുടെ കുടുംബപരമായ ദേവതാ വിഷയങ്ങളോ അല്ലെങ്കിൽ ചില നെഗറ്റീവ് എനർജികൾ ആ കുടുംബത്തിലുള്ളത് കൊണ്ടൊക്കെയാണ് അവർക്കെതിരായിട്ട് ചില അഭിചാരങ്ങൾ എന്നൊക്കെ പണ്ട് പറയുന്നതുകൊണ്ട് നെഗറ്റീവ് എനർജികൾ സെൻഡ് ചെയ്യുന്ന ഇതുകൊണ്ട് ആ വീട്ടിൽ അത് നിൽക്കുന്നത് കൊണ്ടാണ് കുട്ടികൾക്കും ഇതേ പ്രശ്നം റിപ്പീറ്റ് ചെയ്യുന്നത്.
അതെ. തീർച്ചയായും.
അത് നമ്മൾ അറിയാതെ പോയി ചെന്ന് ചേരുന്നത് ജീനിനകത്തെ പ്രോബ്ലമാണ്, ജീനിനകത്തല്ല പ്രോബ്ലം.
ഉം.
കാരണം ജീനെ എഡിറ്റ് ചെയ്ത് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ജീനാണ് ഉണ്ടാക്കിയാണ് ഇപ്പൊ അടുത്ത തലമുറ ഉണ്ടാകുന്ന ഇതിലും ബെറ്റർ ആയിട്ടുള്ള, അതാണ് പ്രപഞ്ചം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരു കുട്ടിയാണ് ഉണ്ടാകുന്നത്. ഈ ജൻ ഈ വ്യക്തികളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ജീനിലുള്ള പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടാണ് കുറേയൊക്കെ അടുത്ത ജീനിലേക്ക് വരുന്നത്, ആ മ്യൂട്ടേഷൻ സംഭവിച്ചു വരുന്നത്.
ഉം. അതെ.
അപ്പൊ ശരിക്കും ജീനിലെ പ്രോബ്ലം എന്ന് പറഞ്ഞ് തള്ളുമ്പോൾ നമ്മൾ മിണ്ടത്തില്ല.
ഉം. കാരണം സയന്റിഫിക് ആണല്ലോ.
അങ്ങേക്ക് ജീനിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാമോ?
അറിയില്ല. അതെ അതെ അതെ.
എനിക്കും അറിയത്തില്ല. അപ്പൊ എന്നോട് പറയുക ഒരു ഡോക്ടർ അത് ജീനിനകത്തുള്ള കുഴപ്പമാന്ന് പറഞ്ഞു, ഞാൻ പിന്നെ മിണ്ടയില്ല.
ഉം, ഉം, ഉം. അതെ.
ആയിരിക്കും ചിലപ്പോ. പക്ഷെ ഇതിൽ പലതും പാരമ്പര്യ രോഗങ്ങൾ പോലെ കാണപ്പെടുന്ന, അല്ലെങ്കിൽ പല അച്ഛനുണ്ടായിരുന്നു ഇപ്പൊ മോനും അതേ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നതൊക്കെ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ ഹീൽ ചെയ്ത് മാറ്റുമ്പോൾ മാറ്റിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ അവർ ഉപാസനയെ കൊടുത്ത് അവർ ആ ജപമൊക്കെ ആയിട്ട് പോകുമ്പോൾ അത് പ്രശ്നമില്ലാതെ പോയിട്ട്.
തോന്നുന്നു.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല, പക്ഷെ ഇത് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
തീർച്ചയായും.